ലൈവിലിപ്പോൾ ഷാനവാസും ആദിലയും ശൈത്യയും നൂറയും കൂടെ സംസാരിക്കുകയാണ്. അനുമോളുടെ കാര്യമാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഷാനവാസ് പറയണത്, എനിക്ക് അനീഷിന്റെ കാര്യത്തിൽ ഭയങ്കര വിഷമമുണ്ട്. ഇവൾ പറ്റിച്ചത് കാരണം അയാളോട് ചെയ്തത് വളരെ ദ്രോഹമായിപ്പോയി. കാരണം അയാളെ ഒരുമാതിരി ഇവൾ ആഗ്രഹിപ്പിക്കുമായിരുന്നു. ആഗ്രഹിപ്പിച്ച് അയാളുടെ കൂടെ നിന്നിട്ട് അയാൾ ഭയങ്കര ആലോചിച്ച് എല്ലാം ചെയ്തതിന് ശേഷമാണ് അവളോട് ഈ ആഗ്രഹം പറഞ്ഞത്. അപ്പോൾ അവൾ പുച്ഛിച്ച് തള്ളി. അവൾ ഒരുപാട് ഡ്രാമ ഇറക്കി അങ്ങനെ അയാളുടെ മനസ്സിൽ ഇഷ്ടം തോന്നിയതാണ്. അല്ലെങ്കിൽ അയാളിത് പറയത്തില്ലായിരുന്നു. അവൾ അപ്പം ശൈത്യ പറയുന്നുണ്ട്, അതെ കാറിലിരുന്നപ്പോൾ അയാളുടെ തല മസാജ് ചെയ്ത് കൊടുക്കുക, മുടി ഇതാക്കുക, മുടി പൊട്ടിക്കുക. അതുപോലെ അനീഷേട്ടന്റെ എന്ത് കാര്യത്തിനും ഇവൾ വളരെയധികം കെയറിങ്ങാണ്. ഷാനവാസ് പറഞ്ഞ് എല്ലാ കാര്യത്തിനും. പിന്നെ ഒരു ദിവസം ഞങ്ങളവിടെ ഇരുന്നപ്പം എന്റെ അനീഷേട്ടൻ കുടിക്കുക ഒരുമാതിരി അവൾ ആദ്യ രാത്രിയിൽ എങ്ങനെയാണ് പാലും കൊണ്ടുവരുന്ന ആ ഒരു കളിയൊക്കെ അവൾ അവിടെ വെച്ച് കളിച്ച് അങ്ങനെ പുള്ളിയുടെ മനസ്സിൽ അവൾ ഇഷ്ടപ്പെട്ടതാണ്. എന്നിട്ട് പുള്ളി ശരിക്കും അവളെ പഠിച്ചതിന് ശേഷമാണ് അവളോട് ഇങ്ങനൊരു കാര്യം പറഞ്ഞത്. അതുമല്ല, അവളുടെ കാര്യത്തിലും പുള്ളി നല്ല കെയറിങ് ആയിരുന്നു. അന്ന് പയറിന്റെ പ്രശ്നത്തിൽ അവളുടെ ഭാഗത്തുനിന്ന് വന്ന തെറ്റാണ്. അപ്പോൾ അവൾ അന്ന് പയറിന്റെ പ്രശ്നവും അനീഷിന് വേണ്ടിയാണ് ആ പയർ മാറ്റി വെച്ചത്. രണ്ടാമത് ചോറിടുന്നത് അനീഷാണ്. അപ്പോൾ ആ അനീഷിന് വേണ്ടിയാണ് അവൾ പയർ മാറ്റി വെച്ചത്. അത് അനീഷിനും മനസ്സിലായി. അപ്പം വിളമ്പുമ്പോൾ എല്ലാവർക്കും ഒന്നിച്ച് വിളമ്പണ്ടേ, രണ്ടാമത് ചോറിടേണ്ടവർ കറി അതനുസരിച്ച് കൂട്ടിയിട്ട് കഴിച്ചോളുമല്ലോ. അപ്പോൾ അതാണ് അനീഷ് തെറ്റാണെന്ന് കണ്ടിട്ടും അവളുടെ സൈഡ് നിന്നത്. അവൾ ഒരുപാട് ആഗ്രഹിപ്പിച്ച് അവൾ പറ്റിക്കുമായിരുന്നു. പക്ഷെ അനീഷ് അങ്ങനല്ല. എന്റെ ഇതിൽ അനീഷ് റിയലായിരുന്നു. കാരണം അനീഷിന് ഒരു ഡൈവേഴ്സ് ഉള്ളതാണ്. അപ്പോൾ അനീഷ് ശരിക്കും ഒരാളെ പഠിക്കാതെ പുള്ളി ജീവിതത്തിലോട്ട് ഒരാളെ കൊണ്ടുവരത്തില്ല. അതുമല്ല, പുള്ളിക്ക് ഇതൊരു ഡ്രാമയൊന്നുമല്ല. പുള്ളി കൊച്ചു കുഞ്ഞും ചെറുപ്പ പിള്ളേരൊന്നുമല്ലല്ലോ. പുള്ളി ജീവിതം പഠിച്ച ഒരാളാണ്. 10-40 വയസ്സുണ്ട്. അതുമല്ല, ഷാനവാസ് പറയണ അനീഷ് ലവ് ഒന്നും അല്ലല്ലോ പറഞ്ഞത്, കല്യാണം കഴിക്കാമെന്നാണ് പറഞ്ഞത്. അപ്പം ശൈത്യ പറയണ അതാണ്, പുള്ളി ലവ് ആണെന്നോ പ്രേമമാണെന്നോ ഒന്നുമല്ല പറഞ്ഞത്, ജീവിത പങ്കാളിയാക്കാന്നാണ് പറഞ്ഞത്. അപ്പം പുള്ളി എന്തോരം ആലോചിച്ചിട്ടാണ് ആ പുള്ളിയെ പറ്റിക്കുകയാണെന്ന് എനിക്കും തോന്നിയായിരുന്നു. കാരണം അതുമല്ല, ആ പുള്ളിയായിട്ട് ഓരോ രീതിയിലും ആ പുള്ളിയെ മനസ്സ ഇളക്കുന്ന രീതിയിലുള്ള പ്രവർത്തികൾ ഇവളുടെ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. ശൈത്യ പറഞ്ഞു, അതൊക്കെ ഞാൻ കണ്ടതാണ് ഒരു ഗെയിമിലാണെങ്കിലും. എന്നിട്ട് പുള്ളിയെ ലാസ്റ്റ് കാലുകൊണ്ട് തട്ടിക്കളഞ്ഞ് ഷാനവാസ്. അപ്പോൾ ശൈത്യ ഇന്നലെ ഞാൻ രാത്രി അതിനാണ് അയാളുടെ സബ്ജക്റ്റ് എടുത്തിട്ടത്, അത് പൊളിക്കാൻ വേണ്ടിയായിരുന്നു. പക്ഷേ ഇവളൊന്നും മിണ്ടാൻ വേണ്ടി എന്നോട് വന്നില്ല. കാരണം ഈ കാണുന്ന എല്ലാവർക്കും അറിയാം പുള്ളി സീരിയസ് ആയിട്ട് പറഞ്ഞതാണെന്ന്. പക്ഷേ അവൾ അത് അഭിനയിക്കുകയായിരുന്നു പുള്ളിയോട്, പാവമായിപ്പോയി എന്ന് പറയുന്ന. ഷാനവാസും പറഞ്ഞു എനിക്കതുകൊണ്ട് ഇവളെ എനിക്ക് അരിശം ആദി, പിന്നെ അനുമോളെ എനിക്ക് അരിശമാണ്, ദേഷ്യ, പാവം അനീഷ് എന്ന് പറയുന്നത്. അങ്ങനെ അനുമോളുടെ കാര്യങ്ങളാണ് ചർച്ച ചെയ്തിരിക്കുന്നത്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും വരാം.